ഇവന്മാരൊക്കെ എവിടെ പോയി കിടക്കും? ഒന്നും കാണുന്നില്ലല്ലോ. നല്ല മണം വരുന്നുണ്ടല്ലോ.
സോറി, ഞാൻ തിരക്കിനിടയിൽ മറന്നുപോയതാ.
അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എപ്പോഴാ ഭാര്യയുടെ കാര്യം ഓർക്കുന്നത്?
അതിനല്ലടാ ഞാൻ സോറി പറഞ്ഞത്.
സോറി എന്നെ പട്ടിക്ക് വേണം.
എന്നാ നീ നിൻ പണി നോക്ക്.
പണി തുടങ്ങാം.
Hi Dad. Hi Mom.
കേറിപ്പോടാ.
അയ്യോടാ പാവം, ഞാൻ വരാടാ. വിഷമിക്കണ്ടടാ. ദേ ഇത് നോക്കി, നീ ഇത് കളിച്ചോ. അയ്യോ എന്നാ പറ്റി? ശ്ശെ, എന്ത് കാണിക്കുന്നത്? എന്നാ പോവല്ലേ? എന്തുവാണ് കാണിക്കുന്നത്? എനിക്ക് എന്തുവാണ് നിന്റെ ഇതിന്റെ ആവശ്യമല്ല, എല്ലാ ആവശ്യത്തിനുണ്ട്. ഞാൻ മുഴുക്ക. ഇനി പോയ കാര്യമൊക്കെ നടന്നല്ലേ? വാ, നമുക്ക് അകത്ത് എല്ലാവർക്കും കൂടി ഇരിക്കാം. അയ്യോ, എനിക്ക് എന്തുവാണ് പെട്ട പോലെ സംഭവിക്കില്ല. ടയേർഡല്ലേ? രണ്ട് പെഗൊക്കെ അടിച്ച് നമുക്ക് ലാവിഷായിട്ടിരിക്കാം. വന്ന് എല്ലാ ദുഃഖങ്ങളും മറക്കാം നമുക്കവിടെ. ദാ പിടിച്ചോ, അടിക്ക്. ലെവനവിടെ പോ? ഇവനവിടെ പോ? കാണുന്നില്ലല്ലോ. അയ്യോ, പ്രാർത്ഥന നിർത്തോ, പ്രാർത്ഥന നിർത്തോ, എനിക്ക് തല വേദനിക്കുന്നേ. ഇതാരീ പുതിയ കുരിശ്?
അയ്യോ ഓടിക്കൂടാ, ഈ അച്ഛന്മാരെ കൊണ്ട് തോറ്റല്ലോ എന്റെ പൊന്നോ. ആശ്വാസായി. ഇങ്ങനെ അയ്യോ ഇവിടെ രക്ഷ. അമ്മോ എന്റെ ലൂസിഫറാണോ. ഓ ഓ അയ്യോ എന്റെ പുറം, എന്റെ ലൂസിഫറാണോ ഇവിടെ രക്ഷയില്ലാട്ടോ. അയ്യോ എന്റെ വടി. ആ പതുങ്ങി നോക്കാം. അയ്യോ.